UDFന് തകർച്ച, LDFന് ആശ്വാസം. LDFന് ആശ്വാസം നൽകിക്കൊണ്ട് SFIയുടെ മിന്നുന്ന വിജയം ക്യാമ്പസുകളിൽ. LDFന് മൂന്നാമതും ഭരണം ഉറപ്പിച്ചുകൊണ്ട് SFI തങ്ങളുടെ കരുത്ത് തെളിയിച്ചു. kerala, കാലിക്കറ്റ്, കണ്ണൂർ, സംസ്കൃത, MG യൂണിവേഴ്സിറ്റികളിൽ SFIയുടെ സമഗ്ര ആധിപത്യം. kerala സർവകലാശാലയിൽ 75 കോളേജുകളിൽ 65ഉം SFI സ്വന്തമാക്കി. ഇതിൽ ആലപ്പുഴയിലെ വിജയമാണ് ശ്രദ്ധേയം. ആലപ്പുഴയിലെ 19 കോളേജുകളിൽ 19ലും SFI വിജയിച്ചു. പത്തനംതിട്ടയിൽ 4-ൽ 4ലും വിജയിച്ചു. ഇതാണ് SFIയുടെ പ്രത്യേകത. കരുത്താർജിച്ച വിജയം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. തിരുവനന്തപുരത്ത് 34 കോളേജുകളിൽ 28ഇടത്ത് SFI വിജയിച്ചു. ഇതിൽ 19ഇടത്ത് എതിരില്ലായിരുന്നു. കണ്ണൂർ സർവകലാശാലയിൽ ആകെയുള്ള 77 കോളേജുകളിൽ 60ലും SFI വിജയിച്ചു. അതിൽ കാസർഗോഡ് 18-ൽ 11ഉം SFI സ്വന്തമാക്കി. MG സർവകലാശാലയിൽ ആകെയുള്ള 123 കോളേജുകളിൽ 100ഇടത്തും SFIയുടെ വെള്ളക്കൊടി അവിടെ പാറിക്കളിക്കുന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ ആകെയുള്ള 202 കോളേജുകളിൽ 227 കോളേജുകളിലും SFI വിജയിച്ചു. സംസ്കൃത കോളേജുകളിൽ സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ 20 സെന്ററുകളിൽ 17ഇടത്തും SFI വിജയിച്ചു. ചുരുക്കം പറഞ്ഞാൽ പിണറായി സർക്കാരിന് അടിത്തറ പാകുന്ന വിജയം. ഭരണവിരുദ്ധ വികാരവും ഒക്കെ ഉണ്ടെന്ന് UDF പ്രതീക്ഷിച്ചിരുന്നു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ. എന്നാൽ ഭരണവിരുദ്ധ വികാരമൊന്നും അവിടെ ദൃശ്യമായില്ല. ശക്തമായ വിജയമാണ്, അല്ലെങ്കിൽ കരുത്താർജിച്ച വിജയമാണ് SFI നേടിയത്. പഠിക്കുക പോരാടുക എന്ന SFIയുടെ വിപ്ലവ മുദ്രാവാക്യത്തെ ക്യാമ്പസുകൾ നെഞ്ചിലേറ്റുന്ന അല്ലെങ്കിൽ ഹൃദയത്തിലേറ്റുന്ന രംഗമാണ് ക്യാമ്പസുകളിലെ വിജയം സൂചിപ്പിക്കുന്നത്. ഇതോടുകൂടി പിണറായി വിജയന് ഇനി ആത്മവിശ്വാസത്തോടുകൂടി മുന്നേറാൻ ആകും. LDF സർക്കാരിൻ്റെ മൂന്നാം ഭരണം അരക്കിട്ട് ഉറപ്പിക്കുന്ന വിജയം. മറ്റൊന്ന്, ഈ സർവകലാശാലകളിലെല്ലാം SFI വിജയിച്ചത് സഖ്യം ഇല്ലാതെയാണ്. സാധാരണ SFI AIYF AISF സഖ്യം ഉണ്ടാകുമായിരുന്നു. CPIയുടെ വിദ്യാർത്ഥി സംഘടനയായ AISFും SFIയുമായി സഖ്യത്തിൽ ഏർപ്പെടുമായിരുന്നു. പക്ഷേ SFI വിജയിച്ച ഈ Kerala, Calicut, Kannur സംസ്കൃത MG യൂണിവേഴ്സിറ്റികളിൽ AISFുമായി ഒരു സഖ്യവും അവർ പുലർത്തിയില്ല. ഒറ്റയ്ക്ക് തന്നെയാണ് അവർ വിജയം പടവെട്ടി പിടിച്ചത്. അതിനർത്ഥം ക്യാമ്പസുകൾ പിണറായി സർക്കാരിന് അനുകൂലമായി ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ക്യാമ്പസുകൾ പിണറായിക്ക് അനുകൂലമായി ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. പിണറായിയുടെ ഭരണത്തിന് കരുത്തുകൂട്ടുന്ന ശക്തികളായി കേരളത്തിലെ ക്യാമ്പസ് മാറിയിരിക്കുന്നു. UDFനെ സംബന്ധിച്ചിടത്തോളം നിരാശയാണ് ഫലം. പല UDF കോട്ടകളും പല KSU കോട്ടകളും തകർന്നു വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. തിരുവനന്തപുരത്ത് ഇക്ബാൽ കോളേജിൽ, പെരിങ്ങമല ഇക്ബാൽ കോളേജിൽ KSU Iqbal college KSU സ്വന്തമാക്കിയത് മാത്രമാണ് അവർക്ക് എടുത്തു പറയാവുന്ന നേട്ടം. kerala യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള Peringamala Iqbal college KSU സ്വന്തമാക്കിയത് മാത്രമാണ് അവർക്ക് എടുത്തു പറയത്തക്ക നേട്ടം. മറ്റിടങ്ങളിലെല്ലാം ശക്തമായ തിരിച്ചടിയാണ് KSUവിന് ലഭിച്ചത്. തിരുവനന്തപുരത്ത് MG college, Dhanuvachapuram college ഈ രണ്ടിടത്താണ് ABVPക്ക് ആധികാരികമായ വിജയം നേടാൻ കഴിഞ്ഞത്. ഇവിടെ അവർക്ക് എതിരായി SFIയോ മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളോ ഇല്ലായിരുന്നു എന്നതും ശ്രദ്ധേയം. ഈ രണ്ട് കോളേജും കാലാകാലങ്ങളായി ABVP എതിരില്ലാതെ ജയിക്കുന്ന കോളേജുകളാണ്. എന്തായാലും പിണറായി സർക്കാരിന് ആത്മബലം പകർന്നുകൊണ്ട് വിദ്യാർത്ഥികൾ തങ്ങളുടെ വോട്ടവകാശം രേഖപ്പെടുത്തിയിരിക്കുന്നു.